machambeeZz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മുരിങ്ങാക്കായ് വെച്ചിട്ടൊരു സ്പെഷ്യൽ തോരൻ ഉണ്ടാക്കാനാണ് പോകുന്നത്. തോരൻ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് മുരിങ്ങാക്കായ് ആദ്യം ചുട്ടെടുക്കണം. നമുക്ക് മുരിങ്ങാക്കായ് ചുട്ടെടുക്കാം. എറിഞ്ഞിട്ട് നമുക്ക് 5-8 മുരിങ്ങാക്കായ് കിട്ടി. ഇനി എറിഞ്ഞിട്ടതാണ്.
മുരിങ്ങാക്കായ് മുകളിലാണ് ഉള്ളത്. നമുക്ക് താഴെ നിന്നൊന്നും കൊക്കയൊന്നും കെട്ടി പറിക്കാനൊന്നും എത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഷീറ്റിൻ്റെ മേലെ കയറിയിട്ട് എറിഞ്ഞിടുക ചെയ്തത്. ഒരു 5-8 കിട്ടിയിട്ടുണ്ട്, 8 10 അങ്ങനെ കിട്ടിയിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മളത് ചുട്ടെടുക്കട്ടെ. നല്ല വണ്ണമുള്ള മുരിങ്ങക്കായ ഉണ്ടല്ലേ.
രണ്ടെണ്ണം നല്ല വണ്ണമുള്ളത്. മുരിങ്ങക്കായ ഇങ്ങനെ ഓരോരോ ഭാഗം ചൂടാകുന്നതിനനുസരിച്ചിട്ട് മറിച്ച് മറിച്ച് തിരിച്ച് തിരിച്ച് വെച്ച് കൊടുക്കണം. എല്ലാ ഭാഗവും ഒരുപോലെ വേവിച്ചെടുക്കണം. നല്ലോണം പൊട്ടി വരുന്നുണ്ട്, നല്ല മണവും വരുന്നുണ്ട് മുരിങ്ങക്കായ് വെന്തിട്ട്.
ഒരു സ്പെഷ്യൽ വിഭവമാണല്ലേ, ഇതുവരെ നമ്മൾ അങ്ങനെ ഉണ്ടാക്കി കണ്ടിട്ടില്ല.
ആരും ആക്കിയിട്ടും കണ്ടിട്ട് അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇത് ആക്കി നോക്കാം. അപ്പോൾ മുരിങ്ങക്കായ വെച്ച് നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ല വൃത്തി കഴുകിയെടുക്കാം. അതിൻ്റെ മേലത്തെ കരിയും വെണ്ണീരെല്ലാം കളഞ്ഞെടുക്കാം. നല്ല വൃത്തിക്ക് കഴുകിയെടുക്കാം. മുരിങ്ങാക്കായ നമ്മൾ നല്ല വൃത്തിക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഉള്ളിലത്തെ ഇതെല്ലാം ചിരണ്ടി എടുക്കാം.
അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് ചിരണ്ടി എടുക്കണം. ആ തോല് മാത്രമേ ഒഴിവാക്കുള്ളൂ. അതിൻ്റെ ഉള്ളിലുള്ള കുരുവും അതിൻ്റെ ഉള്ള സത്ത് കംപ്ലീറ്റ് ചിരണ്ടി എടുക്കണം.
നല്ല മറ്റേ കൊള്ളിക്കാനെല്ലാം ചുട്ട മണമുണ്ടല്ലേ?
നല്ല മണമുണ്ട്. നല്ല ഇറച്ചിയുണ്ട് ഈ മുരിങ്ങാക്കായ്ക്ക്.
നല്ല വണ്ണമുള്ള മുരിങ്ങക്കായ ആയതുകൊണ്ട് തന്നെ നിറയെ ഇതിൻ്റെ അകത്ത് കാമ്പുണ്ടല്ലേ?
നല്ല
നല്ല കാമ്പുണ്ട് എന്നല്ല പറയാന്.
കാമ്പാണ്. നമുക്ക് ആ മുരിങ്ങാക്കായ വെച്ചും ചിരണ്ടി എടുത്തിട്ട് ഇത്ര പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ബാക്കി വേണ്ടുന്ന സാധനങ്ങൾ കട്ട് ചെയ്തെടുക്കാം. ഉള്ളി, തക്കാളി, പച്ചമുളകെല്ലാം വേണം. അപ്പോൾ അതെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചെടുക്കുക. ഉള്ളി ചെറുങ്ങനെ അരിഞ്ഞെടുക്കുക. രണ്ട് ചെറിയ തക്കാളി ചെറുതായി മുറിച്ചെടുക്കുക. തക്കാളി ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി 2-3 വെളുത്തുള്ളി അല്ലിൻ്റെ അല്ലി ചെറിയ പീസാക്കി വെക്കാം. അപ്പോൾ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. പാത്രം ചീഞ്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ചീഞ്ചട്ടി ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി അതിനകത്ത് നമുക്ക് കുറച്ച് കടുക് ഇടാം. കടു നന്നായി പൊട്ടി നമുക്ക് അതിനകത്തേക്ക് 2 പച്ചമുളക് അരിഞ്ഞത്, വെളുത്തുള്ളി, കറിവേപ്പില, ഉള്ളി എല്ലാം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് 2 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിടുക. കുറച്ച് മുളക് പൊടി.
മുളക് പൊടി കുറച്ച് മതിയല്ലേ?
ആ മുളക് പൊടി കുറച്ച് മതി, എരിവധികം നല്ലത്.
കുറച്ച് മഞ്ഞൾപ്പൊടി. നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത് നേരത്തെ റെഡിയാക്കി വെച്ച മുരിങ്ങാക്കായ് ചുട്ടിട്ട് നമ്മൾ ചിരണ്ടി വെച്ച ഇത് ഇതിൻ്റെ അകത്തേക്ക് ചീറ്റിനെടുക്കാം. ഇത് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ മുരിങ്ങക്കായ് ഒരു നല്ലൊരു വെള്ളം പോലെയുള്ള ഇത് തന്നെയാണ് അതിൻ്റെ ഇതിലെല്ലാം സത്ത് കിട്ടും. അപ്പോൾ നല്ല ഫ്രൈ ആയിട്ട് വരുക വേണ്ടത്. അപ്പോൾ വെള്ളം ചേർക്കുകയേ വേണ്ട. ഇത് ഞാനിന്ന് പുറത്തെ അടുപ്പത്തായതുകൊണ്ടാണ് ചീഞ്ചട്ടി വെച്ചിന്. നോൺ സ്റ്റിക്ക് പാത്രത്തിലാണെങ്കിൽ നല്ല അടിക്ക് പിടിക്കാണ്ട് കിട്ടും. ഇതിപ്പം ചീഞ്ചട്ടിയിലായതുകൊണ്ട് കുറച്ച് സൈഡെല്ലാം നല്ലോണം ഇതായി അടിക്ക് പറ്റിപ്പോയി. നോൺ സ്റ്റിക്കിൽ നല്ല നേർക്ക് കിട്ടും പറ്റാണ്ട്.
ഇപ്പം എല്ലാം കറക്റ്റാ.
എല്ലാം കറക്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ലൊരു ചൊയ്യുണ്ട് മുരിങ്ങാക്കായിൻ്റെ, നല്ലൊരു ചുട്ട ടേസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളെ മുരിങ്ങാക്കായ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ മുരിങ്ങാക്കായ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി ഫുഡാണ്, ഇതുവരെ കഴിച്ചിട്ടില്ല, ഞാനും കഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കിയിട്ട് എന്തുണ്ട് ടേസ്റ്റ് നോക്കാം. കാണുമ്പോൾ തന്നെ നല്ല നല്ല ഇതുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കറക്റ്റ് എരിവെല്ലാം കറക്റ്റാണ്, ഉപ്പും എല്ലാം കറക്റ്റാണ്. നല്ല നല്ല ടേസ്റ്റ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സാധനം. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ മുരിങ്ങാക്കായ് തോരൻ്റെ വീഡിയോ ഇന്നിവിടെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും good bye.
Good bye.